നമുക്കിന്ന് നമ്മുടെ വീഡിയോയിൽ മെയിനായിട്ട് പറയുന്നത് നമ്മുടെ ഇതുപോലത്തെ ആദ്യമായിട്ട് വിത്ത് പാവി മുളച്ച തൈകൾ ആദ്യമായിട്ട് എങ്ങനെ ചെടിച്ചട്ടിയിൽ നട്ട് നമുക്ക് അതിൻ്റെ ഹെൽത്തി ആയിട്ട് വളർത്താമെന്നുള്ള ഒരു വീഡിയോ ആണ് പറയുന്നത്. അതിൽ എന്തൊക്കെ പോട്ടി മിക്സാണ് അതിൽ ചേർത്തുള്ളത്, അതുപോലെ തന്നെ എങ്ങനെയാണ് നടേണ്ടത്, എങ്ങനെയൊക്കെ അതിനെ ശ്രദ്ധിക്കണം എന്നൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ചെടീനെ നല്ലോണം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരും. അതുപോലെ തന്നെ വിത്ത് പാവി വളർന്നു വരുമ്പോൾ അതിൻ്റെ കോഡക്സ് നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. ഇതിന് നമ്മുടെ അഡീനിയത്തിൻ്റെ വിത്തുകൾ, അപ്പൂപ്പന്താടി പോലത്തെ വിത്തുകൾ. അപ്പം അത് ഉണങ്ങി വരുമ്പോൾ പൊട്ടി ഇങ്ങനെ പറന്നു പോകും. അപ്പം നമ്മൾ നൂലുകൊണ്ടൊക്കെ കെട്ടി അപ്പൂപ്പന്താടി പോലത്തെ രണ്ട് ഭാഗത്ത് ഈ പഞ്ഞി പോലത്തെ കളഞ്ഞ് വിത്ത് കിട്ടില്ല. ഇത് നമ്മൾ സാഫിലിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വിത്തുകളൊക്കെ ഒന്ന് പാവിയുള്ളത്. അങ്ങനെ വിത്ത് പാവി ഒരു സീഡ് ട്രേയിൽ ഇട്ട് മുളപ്പിച്ചതാണ് ഇതൊക്കെ. പിന്നെ അധികം നനച്ചിട്ടൊന്നുമില്ല. ആദ്യത്തെ ജസ്റ്റ് ഒരു നന, പിന്നെ ആഴ്ചയിലൊരു ദിവസമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്യുക, അത്രയൊക്കെ ചെയ്താൽ മതി. നമ്മുടെ ചെടിയുടെ വിത്തുകളൊക്കെ മുളച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വിത്ത് സെലക്ട് ചെയ്യുമ്പോൾ വേനൽക്കാലത്തെ വിത്ത് നോക്കിയിട്ട് സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. വേനൽക്കാലം ആകുമ്പോഴാണ് വിത്തിൻ്റെ ഉള്ളിൽ വെള്ളം ഇറങ്ങാണ്ട് നല്ല ഹെൽത്തി ആയിട്ട് വിത്ത് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ തൈകളൊക്കെ കിട്ടിയിട്ട് ഇത് നമുക്ക് ചെടിച്ചട്ടിക്ക് നടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചെടി നടാനായിട്ട് നമ്മൾ ചെറിയ ചെടിച്ചട്ടി എടുത്താൽ മതി. ഇതുപോലെ ചെറിയ ചെടിച്ചട്ടിയാണ് ഞാൻ എടുത്തുള്ളത്. ചെടി വലുതാവണതിനനുസരിച്ച് നമുക്ക് പോട്ട് മാറ്റാം. അപ്പോൾ ഞാനൊരു ഏഴ് ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നല്ല ഹോൾസ് വേണം, അപ്പോഴാണ് വെള്ളം കെട്ടി നിൽക്കാണ്ട് നല്ലോണം വെള്ളം വാർന്നു പോകും. ഇപ്പം ചെടിച്ചട്ടി അല്ലെങ്കിൽ നമുക്ക് ഗ്രോ ബാഗ് കിട്ടില്ല. ഇതുപോലത്തെ ചെറിയ ഗ്രോ ബാഗ് എടുത്താലും മതി. ഇട്ട് നിറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടി ഇതുപോലെ നട്ടുപിടിപ്പിക്കാം. വെർമി കമ്പോസ്റ്റ് കുറച്ച് ചേർക്കണം. അതുപോലെ തന്നെ നമ്മുടെ പാറപ്പൊടി വേണം. അതുപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഗാർഡൻ സോയിൽ, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ നമ്മുടെ ചെടിച്ചട്ടി ഫില്ല് ചെയ്യണത്. ഇതിൽ ഞാൻ കുറച്ച് ചാണപ്പൊടി, ഗാർഡൻ സോയിൽ, പിന്നെ നമ്മുടെ പൂഴി മണൽ, അതായത് നല്ല വെള്ളം വാർച്ചയുള്ള മണലില്ലേ, പിന്നെ അതുപോലെ തന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, വെർമി കമ്പോസ്റ്റ്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള മണ്ണിത്. ഇത് നമുക്ക് കുറച്ചീശെ കുറച്ചീശെ എല്ലാം എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ചെടിച്ചട്ടി ഫില്ല് ചെയ്ത് നമ്മുടെ ചെടി നടാം. ഇതിപ്പോൾ ആദ്യം ഒരു ചെടിച്ചട്ടി എടുത്ത് നമുക്ക് കല്ലുകളിടാം. ചെറിയ മെറ്റലുകൾ ഇട്ട് കഴിഞ്ഞാൽ വെള്ളം വാർച്ച നല്ലോണം കിട്ടിയോളും. അതിന് ശേഷം നമുക്ക് നമ്മുടെ മണ്ണ് നിറയ്ക്കാം. ഇത്രയേ വേണ്ടൂ. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് മുന്നേ വെച്ച കാരണം നല്ല സ്മൂത്തായിട്ട് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ആദ്യം വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം വാർന്നു പോകണ്ടോ എന്ന് നോക്കാം. നല്ല വെള്ളം വാർച്ച വേണം. എന്നിട്ട് വേണം നമ്മൾ ചെടി നടാനായിട്ട്. ആദ്യമേ തന്നെ നമുക്കൊന്ന് വെള്ളം ഒഴിക്കാം. അപ്പോൾ വെള്ളം വാർന്നു പോകാൻ നോക്കാം. നല്ല കറക്റ്റായിട്ട് വെള്ളം വാർന്നു പോകണം. അതിന് ശേഷം നമുക്ക് ചെടി നടാം. അപ്പോൾ പിന്നെ ചെടി നല്ല ഓക്കെ ആയിട്ട് നിന്നോളും. പിന്നെ നമ്മൾ നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം വെള്ളം അതുപോലെ സാഫ് ഫംഗിസൈഡും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഓരോ ചെടിച്ചട്ടി ഇതുപോലെ കല്ലിട്ടുണ്ട്. അതിന് ശേഷം അങ്ങനെ മണ്ണിട്ട് വയ്ക്കാം.
വളരെ ഈസി ആയിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചാൽ നമുക്ക് ചെടി നടാൻ പറ്റും. അഡീനിയത്തിന് വെച്ചാൽ കുറേ ചെടിച്ചട്ടികൾ വേണ്ടി വരും, കുറേ ചെടികൾ ഉണ്ടാവുമ്പോൾ. ഇതിപ്പോൾ എല്ലാത്തിലും നമ്മൾ കുറച്ച് വെള്ളമൊഴിച്ച് മണ്ണൊന്ന് സെറ്റാവും ചെയ്യും, വെള്ളം വാർന്നു പോകണ്ടോന്ന് നോക്കും ചെയ്യാം. എല്ലാത്തിലും ഒഴിച്ചതിന് ശേഷം നമുക്ക് സീഡ് ട്രേന്ന് എടുത്ത് ചെടി നടാം. ഇതുപോലെ നമ്മൾ സീഡ് ട്രേയിൽ പാവിയതാണെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെ ഒരു സ്പൂൺ എടുത്തിട്ട് എടുക്കുന്നതാണ് ഏറ്റവും നന്നാവുക, ചെടിക്ക് വേരിനൊന്നും കോട്ടം തട്ടാണ്ട് കിട്ടാനായിട്ട്. കൈ കൊണ്ട് തന്നെ ഒരു കുഴി കുഴിച്ച് നമുക്ക് ഇത് നട്ടുപിടിപ്പിക്കാം. കോഡക്സ് അതിൻ്റെ ഉള്ളിലേക്ക് പോകണ്ട, ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റും. നാല് ഇല വലിപ്പത്തിൽ നമ്മൾ ചെടി നടണം കണ്ടപ്പോൾ ചെടിക്ക് ഏകദേശം ഒരു നാല് ഇലയുണ്ട്. അപ്പം നമുക്ക് ചെടി ഈ സമയത്ത് വേണം നടാൻ. നമ്മൾ കൊക്കോപിറ്റിലാണല്ലോ ഈ വിത്ത് പാവിയുള്ളത്, അപ്പോൾ അതിലിരുന്നിട്ട് നമ്മുടെ ചെടി ചീഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നടണം. ഇത് സീഡ് ട്രേ അല്ലാണ്ട് ഞാൻ വേറൊരു പാത്രം കിട്ടിയപ്പോൾ ഒരുമിച്ച് വിത്ത് പാവി നട്ടതാണത്. ഇതും ഇതുപോലെ നമുക്കിങ്ങനെ സ്പൂൺ കൊണ്ടെടുത്താൽ സ്മൂത്തായിട്ട് കിട്ടും. അത് ഇതുപോലെ നടണം. ചെടിയുടെ വിത്ത് പാവുമ്പോൾ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്ത് പാവാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇപ്പൊ കുറേ ചെടി ഉണ്ടെങ്കിലും അഡീനിയത്തിൽ വിത്തുകൾ ഉണ്ടാവല് കുറവാണ്. അപ്പൊ ഫെർട്ടിലൈസേഷൻ നടക്കാത്ത കാരണമാണ് ചെടിയിൽ വിത്തുകൾ എണ്ണം കുറയണത്. അപ്പൊ നല്ല ഫെർട്ടിലൈസേഷൻ നടക്കുന്ന സമയത്തിന് ചെടി നല്ല ഹെൽത്തി ആയിരിക്കണം. അതുപോലെ ഇത്തിരി കൊല്ലം പഴക്കമുണ്ടെങ്കിൽ ചെടിക്ക് നല്ലോണം വിത്തുകളുണ്ടാവും. അതുപോലെ തന്നെ ഫെർട്ടിലൈസേഷനും ഒക്കെ ആവണം, അപ്പോഴാണ് വിത്തുകൾ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ വിത്തുകൾ ഫ്രഷ് ആയിട്ട്, അതായത് മൂന്നാല് മാസത്തിന്റെ ഉള്ളിൽ തന്നെ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വിത്തുകളൊക്കെ ഹെൽത്തി ആയിട്ടിരിക്കും. അപ്പം ചെടികൾ നല്ലോണം ഉണ്ടാവും, എല്ലാ വിത്തുകളും മുളയ്ക്കും ചെയ്യും. പിന്നെ പോട്ടിന്റെ സൈസും പോട്ടിലുള്ള ഹോൾസ് ഇല്ലെങ്കിൽ നമ്മൾ ഇടണം. അതുപോലെ നീർവാർച്ച ഒക്കെ ആ ചെടി ചട്ടിക്ക് വേണം. എന്നാലാ എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ചെടി നടാനായിട്ട്. വെള്ളം പിന്നെ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടോ, അതായത് സ്പ്രേ ചെയ്യാനേ പാടുള്ളൂ. നല്ല വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ചെടി ഉറച്ചു നിൽക്കില്ല, വേരൊക്കെ നല്ലോണം ഉറച്ചാലാ ചെടി അങ്ങനെ നിൽക്കുള്ളൂ. പിന്നെ രണ്ടാഴ്ച നമ്മൾ ഷെയ്ഡിൽ വെച്ചിട്ട് വേണം പിന്നെ വെയിലത്ത് വെക്കാനായിട്ട്. സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. നല്ല സൺലൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ ചെടി നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടായിക്കോളും, നിറച്ച് പൂക്കളുണ്ടാവും ചെയ്യും. അപ്പം നമ്മുടെ ചെടികളൊക്കെ ചെറിയ ചട്ടിയിൽ പാവിയുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് സ്റ്റേജ് വരുന്നത് ചെടിയുടെ ഇതേ ഒരു സ്റ്റേജാണ്. അപ്പം ഞാൻ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ചെടി നല്ല വളർച്ച വന്നു. ആദ്യമേ തന്നെ ഒരു മാസത്തേക്ക് നൈട്രജൻ ചേർത്ത വളങ്ങൾ ചേർക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വെർമി കമ്പോസ്റ്റ് ഒക്കെ ചേർത്താൽ മതി. നല്ല ആരോഗ്യത്തിൽ ചെടി വളരും. അപ്പൊ നല്ല നൈട്രജൻ കണ്ടന്റ് ഒക്കെ ഉള്ളതാണ്. അതുപോലെ നല്ലോണം വളർന്നതാണ്. പിന്നെ പ്രൂണിങ്ങും കഴിഞ്ഞു. അപ്പൊ അതിന് പൂവൊക്കെ ഉണ്ടായതാണ്. അത് കഴിഞ്ഞ് അതുപോലെ നട്ടു വളർത്തിയതാണ് ഇതൊക്കെ.
നല്ല ഹെൽത്തി ആയിട്ട് ചെടി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കോഡക്സും നല്ലോണം വലുതായിട്ടുണ്ട്. അപ്പൊ ഇതുപോലൊക്കെ കൊല്ലത്തിൽ രണ്ട് തവണ പ്രൂണിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അഡീനിയം ചെടി നിറഞ്ഞ് പൂക്കളുണ്ടാവും. വർഷക്കാലത്ത് പൂക്കൾ ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. ഈ സമയത്ത് നമ്മൾ വിത്തൊക്കെ പാകി ചെടികളൊക്കെ നട്ട് നല്ല സെറ്റ് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ വേനൽക്കാലം ആവുമ്പോൾ നിറഞ്ഞ് പൂക്കളുണ്ടാവും. നമ്മുടെ ഗാർഡൻ നിറച്ച് അഡീനിയം, അതായത് ഡിസേർട്ട് റോസ് കൊണ്ട് നിറയും. മഴ പെയ്യുമ്പോൾ തീരെ വെള്ളമൊഴിക്കരുത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പൂക്കളൊക്കെ കൊഴിഞ്ഞു പോവും. അതിൻ്റെ ഇലകൾ കണ്ട ഇപ്പൊ മഴ വർഷക്കാലമാണ്, ഇത് ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ഇലയൊക്കെ സ്വയം പൂക്കളും ഇലകളൊക്കെ കൊഴിച്ച് കളയും. വർഷക്കാലത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് അത് അങ്ങനെ ചെയ്യണത്. ഇതിപ്പോ ഡി എ പി വളമാണ്. അപ്പൊ ഈ ചെടി ഒന്ന് വലുതായി ഒരു നാല് മാസം കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു വലുപ്പത്തിലൊക്കെ ആവുമ്പോൾ നമുക്ക് ഈ ഡി എ പി തരികൾ ചെടിയുടെ വലുപ്പം അനുസരിച്ച് ഒരു മൂന്നാല് തരി ഇട്ട് കൊടുക്കാം. ചെടിമെന്ന് അകലെയായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ചെടി നല്ല വളർച്ച വരും, പൂക്കളുണ്ടാവും. അഡീനിയത്തിന് നല്ല റിസൾട്ട് കാണിക്കുന്ന ഒരു വളമാണത്. നമുക്ക് ചെടി നല്ല ഹെൽത്തി ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ പൂക്കളും നിറഞ്ഞുണ്ടാവും. ഈ ഒരു വള മതി നമ്മുടെ അഡീനിയം പൂത്തു ഒലഞ്ഞു നിൽക്കും. ഒരു കൊല്ലമൊന്നും വേണ്ട, അപ്പോഴേക്കും നമ്മുടെ അഡീനിയത്തിൽ പൂക്കൾ നിറഞ്ഞുണ്ടാവും.